ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വ- വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഈക്വലായിട്ട് ഉപകാരമുള്ളൊരു വർക്കൗട്ടാണ്. അതായത് ഈ ചെസ്റ്റ് തൂങ്ങി വരിക, ബ്രസ്റ്റ് തൂങ്ങി വരിക. നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ബ്രസ്റ്റ് തൂങ്ങി വരുന്നതും അതുപോലെ ചെസ്റ്റ് ഈ ഒരുപാട് വണ്ണമുള്ളവർക്കാണിത് വിഷയം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ നല്ലൊരു വർക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്ത് ആ മസിൽസ് നന്ന നല്ല വർക്കൗട്ട് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്ത് നല്ല ഷേപ്പിൽ വന്നോളും. ഓക്കെ, അപ്പോൾ ഇന്നുള്ള വർക്കൗട്ടുകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് നോക്കും. റെഡി? അപ്പോൾ ഓരോ വർക്കൗട്ടും ഇരുപത് റെപ്പറ്റേഷൻ വെച്ച് ചെയ്യണം. രണ്ട് സെറ്റ് വെച്ചാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓരോ വർക്കൗട്ടും ഇരുപത് സെറ്റ് വെച്ച് ചെയ്യുക, സോറി ഇരുപത് തവണ വെച്ച് ചെയ്യുക, രണ്ട് റെപ്പറ്റേഷൻ വെച്ച്. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന ഓരോ വർക്കൗട്ടുകളും രണ്ട് സെറ്റ് വെച്ച് ചെയ്യുക, ഇരുപത് റെപ്പറ്റേഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. ഞാൻ ട്വൻറ്റി ഫൈവ് ടൈം ചെയ്തു. അത് എത്ര എണ്ണം ചെയ്യാമെങ്കിൽ അത്രയും ചെയ്യാം. മിനിമം ഇരുപത് ഇരുപതെണ്ണം വെച്ചെങ്കിലും നമ്മൾ ചെയ്യുക. നമ്മൾക്കറിയാം, നമ്മളിങ്ങനെ കൈ ഇങ്ങനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ മസിൽസിനെ മുകളിലോട്ട് ലിഫ്റ്റ് ആയി പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ മാക്സിമം റൗണ്ട് ചെയ്യുക, കൈ നന്നായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. റൗണ്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അപ്പർ മസിലിനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യും. നമ്മുടെ കൈ ഇങ്ങനെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ മസിൽ ഓട്ടോമാറ്റിക്കലി മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്തായി. ഓക്കെ, അപ്പോൾ മാക്സിമം റൗണ്ട് ചെയ്ത് മേക്ക് ഷുവർ നമുക്ക് ഇവിടുന്ന് നന്നായിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ കിട്ടും. അപ്പോൾ നന്നായിട്ട് റൗണ്ട് ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൈ നേരെ ഇങ്ങനെ പിടിക്കുക, നേരെ ബാക്കിലോട്ട് വരിക, നേരെ പോവുക, എന്നിട്ട് ട്വിസ്റ്റ് ചെയ്യുക. One two. അടുത്ത് കൈ നേരെ പിടിക്കുക, നേരെ പിടിക്കുക, നേരെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുക. One two one two one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു എന്താ പറയണേ ഒരു കുപ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഇങ്ങനെ പിടിക്കുക, പിടിച്ച് നമ്മുടെ എൽബോ ക്ലോസ് ആയിട്ടിരിക്കുക, ടച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് മാക്സിമം മുകളിലോട്ട് one two one two one two. Okay, ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അടുത്തത് നമ്മൾ നേരെ ചെയ്യുക, കൈ നേരെ പിടിക്കുക. One two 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 one two. അതായത് നമ്മുടെ കൈ നേരെ പിടിക്കുന്നു, നേരെ മുകളിലോട്ട് കൈ പോകുന്നു, നേരെ സൈഡിൽ വന്നിട്ട് വീണ്ടും ലിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോകുന്നു, നേരെ സൈഡിൽ വരുന്നു, ഫ്രണ്ടിൽ വരുന്നു, ലിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോകുന്നു, സൈഡിൽ വരുന്നു, ഫ്രണ്ടിൽ വരുന്നു, ലിഫ്റ്റ് ചെയ്യുന്നു. ഈ ലിഫ്റ്റ് ചെയ്യുമ്പോഴാണ് അപ്പർ മസിൽ മുകളിലോട്ട് ലിഫ്റ്റ് ആകുന്നത്. ഓക്കെ, അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നേരെ കൈ രണ്ടും ഈ ലെവലിൽ പിടിക്കുക, നേരെ മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുക. One two one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. നമ്മൾ ഇപ്പം ചെയ്തേക്കുന്ന കൈ ഇങ്ങനെയാണ് പിടിച്ചേക്കുന്നത്. അടുത്ത രണ്ടാമത്തെ സെറ്റ് ചെയ്യുമ്പോൾ ഈ കൈയിനെ തിരിച്ചു ഇവിടെ വരിക, എന്നിട്ട് നേരെ മുകളിലോട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുക. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക്? മുകളിലോട്ടാണ് ലിഫ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നേരെ മുകളിലോട്ട് ഈ ലെവലിൽ ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ഇരുപത് സെറ്റ് ചെയ്യുക.
അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ബോൾ ഉണ്ടെങ്കിൽ ബോൾ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബലൂൺ, നന്നായിട്ട് ഒരു ബലൂൺ നിറച്ചതിന് ശേഷം ആ ബലൂണിനെ നേരെ ഇങ്ങനെ പിടിച്ചിട്ട് പ്രസ് ചെയ്യുക, നല്ലപോലെ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ചെസ്റ്റ് നന്നായിട്ട് ടൈറ്റ് ആകുന്ന ആകും. അതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ പിടിക്കുക. Then one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഓർക്കണം, ഒരു ബലൂൺ ആണെങ്കിൽ മതി. ബലൂൺ നന്നായിട്ട് വീർപ്പിച്ചിട്ട് ആ ബലൂണിനെ ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. ആ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് നന്നായിട്ട് ടൈറ്റ് ആക്കുക. One two, okay. അത് ഇരുപത് തവണ ചെയ്യുക, രണ്ട് സെറ്റ്. അപ്പം അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത്, ഞാൻ ജിമ്മിലായതുകൊണ്ട് ചെറിയ രണ്ട് ഡമ്പൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ജിമ്മിലല്ല വീട്ടിലാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് കുപ്പി എടുക്കുക. കുപ്പി എടുത്തിട്ട് നോക്കിക്കോണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. നേരെ നിൽക്കുക, നമ്മൾ നേരെ നിന്നിട്ട് സൈഡിലോട്ട് ടേൺ ചെയ്യണം. ഈ സൈഡിലോട്ട് ടേൺ ചെയ്യുമ്പോൾ ചെസ്റ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five. അതായത് നമ്മൾ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ടേൺ ചെയ്യണം. ഓക്കെ, രണ്ട് സൈഡും സൈഡിലോട്ട് ഇങ്ങനെ സൈഡിലോട്ട് ടേൺ ചെയ്യുമ്പോഴാണ് ഈ സൈഡിൽ നമ്മൾ തൂങ്ങിക്കിടക്കുന്നതിനെ മുകളിലോട്ട് ഉന്തിയിട്ട് മുകളിലോട്ട് കയറത്തുള്ളൂ. ഓക്കെ, ഇതും ഇരുപത് തവണ രണ്ട് സെറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നീ പുഷപ്പാണ്. അതായത് ലേഡീസിന് സ്പെഷ്യലായിട്ട് നമ്മൾ പുഷപ്പ് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചത് എങ്ങനെ ചെയ്യേണ്ടതെന്ന്.
Ese
ഈ കാലിനെ ക്രോസ് ചെയ്യുക, ക്രോസ് ചെയ്യുക. എന്നിട്ട് one two three four five six seven eight nine ten eleven Twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
Ese ese इस
Okay, ഇത്രയും വർക്കൗട്ട് നിങ്ങൾ നന്നായിട്ട് ഡെയിലി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ സാഗിങ് ഇഷ്യൂ അത് ഉറപ്പായിട്ടും മാറുന്നതായിരിക്കും. നിങ്ങളുടെ തൂങ്ങിക്കിടക്കുന്ന ചെസ്റ്റും എല്ലാം നല്ല ക്ലിയർ ആയിക്കോളും. ഓക്കെ, അപ്പോൾ സോറി, അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. ഉറപ്പായിട്ടും ഒരു ഒരു വൺ വീക്ക് നിങ്ങളിത് കണ്ടിന്യൂസ് ചെയ്ത് പോകുമ്പോൾ ഉറപ്പായിട്ടും നല്ല വ്യത്യാസം വരും. ഓട്ടോമാറ്റിക്കലി ഈ മസിലിലാണ്, ഈ മസിൽ ലൂസാകുമ്പോഴാണ് ഈ താഴോട്ടത് ഇതിങ്ങനെ തൂങ്ങിപ്പോകുന്നത്. ഓക്കെ, ഇത് മെയിനായിട്ട് ഈ ഫീഡിങ് നടത്തുന്ന ലേഡീസിനൊക്കെയാണ്. കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഫീഡിങ് നടത്തി കഴിയുമ്പോഴാണ് പെട്ടെന്നിങ്ങനെ ആകുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഈ മസിലിൻ്റെ ലൂസായി കഴിയുമ്പോൾ ഇതിങ്ങനെ തൂങ്ങി വരുന്നതാണ്. അതുപോലെ ഒരുപാട് വണ്ണമുള്ള ആണുങ്ങൾക്കും ഈ വിഷയമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മിഷൻ്റെ ആവശ്യമില്ല, വീട്ടിൽ തന്നെ ചെയ്യാനുള്ള വർക്കൗട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തുടർന്നും പുതിയുള്ള വർക്കൗട്ടുകൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you.